ആർഭാടായിട്ടൊന്നും വെക്കുന്നില്ല, എന്നാലും സിമ്പിളായിട്ടും പക്ഷേ രുചിയായിട്ടും വെക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നുറുക്കി കൊടുക്കാം കേട്ടോ ചെറുതായിട്ട്. ഞാനൊരു അഞ്ചാറിൻ്റെ അടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ, ഒരു നാല് അഞ്ച് അഞ്ചാറിൻ്റെ അടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? അത് നമുക്കൊന്ന് ലാസ്റ്റ് വറുത്തിടാനായിട്ടാണേ, ഗോൾഡൻ കളറാകുന്ന വരെ കടുക് താളിച്ചിടാനായിട്ട്. വലിയത് മാത്രം ഒരു നാല് പീസായിട്ട് മുറിക്കാൻ പറ്റും, തീരെ ചെറുതൊന്നും ആക്കണ്ട കേട്ടോ. എനിക്കൊന്ന് അര കിലോയോളം ഉണ്ടാവും, രണ്ട് കിലോ ഇറച്ചി. അപ്പോൾ ഞാൻ അര കിലോ ഉള്ളി ചേർക്കുന്നേ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ ഞാനിങ്ങനെ രണ്ടായിട്ട്, വലിയ ഉള്ളിയൊക്കെ രണ്ടായിട്ട് ഇങ്ങനെ പൊളന്നിട്ടുണ്ടേ. അതുപോലെ തേങ്ങ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് കുത്തിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഉണ്ട്, ഞാൻ ചെറു കനം കുറച്ച് നീളത്തിൽ ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചേർക്കുന്നുണ്ട്, അത് കാരണം കേട്ടോ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തേക്കുന്നേ. അപ്പം നമുക്ക് കുറച്ച് വേപ്പില കൂടെ എടുത്തുകൊണ്ട് വരാം. നമ്മുടെ ചട്ടിയിലേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാ ഇതേ. ഞാൻ തന്നെ ഞാൻ അരച്ചിട്ടില്ല കണ്ടോ, ചതച്ചിട്ടേ ഉള്ളൂ കണ്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അത് പെട്ടെന്ന് ചതച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഒന്ന് മൂത്ത് കിട്ടുവേ. അപ്പം അത് പെട്ടെന്ന് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമുള്ള കാരണം കൊണ്ട് മൂക്കാനൊക്കെ ഇച്ചിരി സമയമെടുക്കും. നമുക്ക് വീട്ടിലാകുമ്പം നല്ലപോലെ ചതച്ചു ക്രഷ് ചെയ്തെടുത്തേക്കാണ്, കഷ്ണമൊന്നും ഉണ്ടാവില്ല, എന്നാലും അരഞ്ഞു പോയിട്ടില്ല. അതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് പെട്ടെന്ന് നമുക്ക് മൂത്തിട്ട് പോകാം. മറ്റേത് കുറേ നേരം ഇത് എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോഴാണ് അതിൻ്റെ പച്ച സ്മെല്ല് മാറുക. ഇത് ഇതിൻ്റെ പച്ച സ്മെല്ല് മാറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടുവേ. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇടാവേ. ഉള്ളിയും ഒന്ന് വാടിയാൽ മതി. ഉള്ളിയൊന്നും അധികം അങ്ങോട്ട് ആകാൻ പറ്റില്ല, ഉള്ളി ഇറച്ചിയുടെ കൂട്ടത്തിൽ കിടന്നാണ് ആകേണ്ടത്. ഒരു തേങ്ങ ഉണ്ട് കേട്ടോ, ചെറിയ തേങ്ങയാണ്. അപ്പോൾ ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ടേ. ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ടേ, ഉണ്ടോ വാടിയതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് വാടിയതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി കോരി മാറ്റാം. ഇതേ നമുക്കിതങ്ങോട്ട് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് പൊടികൾ നോക്കിക്കാം. ചിലപ്പോൾ ഇതിൻ്റെ അകത്തോട്ടിട്ട് കഴിഞ്ഞാലേ പൊടികൾ മൂക്കാൻ കുറച്ച് താമസം വരും, അത് കാരണം കേട്ടോ. മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിൻ്റെ അനുസരിച്ചാണ് ഞങ്ങളുടെ പൊടികൾ ഇടാൻ. അപ്പം പൊടിക്ക് ഞാൻ കണക്ക് പറയുന്നില്ല, നമ്മുടെ എരിവിൻ്റെ ആവശ്യം അനുസരിച്ച് ഇടണം. നമ്മളൊക്കെ ഇനി ഇനി കുരുമുളക് പൊടി ഇടേണ്ടതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പെരളനായിട്ടാണ് വെക്കുന്നത്, ചാറായിട്ടൊന്നും വെക്കുന്നില്ല. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. നല്ല മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഉണ്ടോ. ഗരം മസാലപ്പൊടി ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇട്ടാലും കുഴപ്പമില്ല, ഒരു ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ല ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ മുളക് പൊടി കുറച്ചല്ലേ ചേർത്തുള്ളൂ, അത് കാരണം കുരുമുളക് പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തേക്കുമായിരുന്നു, എന്നിട്ട് പൊടി ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് തീ ഓൺ ചെയ്യാം.
നമുക്കിത് പതുക്കെ മൂപ്പിക്കാം. ചെറുതിയിലിട്ടിരുന്നാൽ മതി. അപ്പം പതുക്കെ പാത്രം ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ പൊടികളൊക്കെ മൂത്തോളൂ. എണ്ണ ഇനി ഒഴിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊന്നും ചൂടാവട്ടെ. എണ്ണ എണ്ണയിലല്ലാതെ ഈ ചട്ടിയൊക്കെ ചട്ടി ചെറിയൊരു എണ്ണമയം ഉണ്ടായിരുന്നാൽ അത് മതിയേ. വേറെ എണ്ണ നമ്മളിനി ഒഴിക്കണ്ട. നമ്മൾ നമുക്ക് ഈ തേങ്ങാക്കൊത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇനി ബീഫ് കൊണ്ട് കഴുകി വെച്ചേക്ക് നല്ല വൃത്തിയായിട്ട് അരിപ്പക്കൊട്ട കഴുകി വെച്ചിരിക്കുന്ന കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ അരിപ്പക്കൊട്ടയിലോട്ട് കഴുകി വാരി വെക്കുകയാണെങ്കിലുണ്ടല്ലോ അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് പോയിട്ട് നല്ല വൃത്തിയായിട്ടിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അരിപ്പക്കൊട്ടയിലോട്ട് കഴുകി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ബീഫ് കറി വെക്കാത്തവർ എന്തായാലും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളിയാണേ. ഉപ്പ് നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി കേട്ടോ. ആദ്യം കുറച്ചിടുക, എന്നിട്ട് പിന്നെ ആവശ്യമനുസരിച്ചിട്ട് കൊടുത്താൽ മതി. കാരണം ഉപ്പ് അധികമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇറച്ചിക്കൊക്കെ ഉപ്പ് ഇച്ചിരി താന്ന് നിൽക്കുക നല്ലത്. ഉപ്പ് അധികമായി കഴിഞ്ഞാൽ വലിയ രസം ഉണ്ടാവില്ല. ഉണ്ടാക്കുന്ന സാധനങ്ങൾ നല്ല ടേസ്റ്റി ആയിട്ട് കുറേശ്ശെ കഴിക്കുക. ചുമ്മാ ഉണ്ടാക്കി ഒത്തിരി കഴിക്കില്ല. നമ്മുടെ ആരോഗ്യം നോക്കുക നോക്കണം താനും. എന്നാലും ഇച്ചിരി രുചിയായിട്ട് ഇങ്ങനെ ബീഫാണേലും ഇപ്പോൾ ചിക്കനൊക്കെ മേടിക്കണം ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും രുചിയായിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നമ്മൾ വെറുതെ ഒത്തിരി വാരി വലിച്ച് കഴിക്കുന്നതിന് നല്ലത് കുറേശ്ശെ രുചിയായിട്ട് ഉണ്ടാക്കി കഴിക്കുകയല്ലേ. ചിലപ്പം വെള്ളം ഒഴിക്കേണ്ടി വരും. വെള്ളം ഒഴിക്കേണ്ടി വരുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ചൊഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം വെള്ളം ഇറങ്ങും. പിന്നെ വേകാനുള്ള വെള്ളം മിക്കവാറും ഇറങ്ങും. വെള്ളം ഒഴിക്കേണ്ടി വരികയില്ല. ഒഴിക്കേണ്ടി വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കാം. വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല കേട്ടോ. നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. സിമ്മി വെച്ചിരുന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേവൊക്കെ നമ്മൾ നോക്കണം. പല ബീഫിനും പല രീതിയിലാണ് വേവ്. ഇത് വെന്ത് പോയാലും കൊള്ളില്ല, വേവാതിരുന്നാലും കൊള്ളില്ലല്ലോ. അപ്പോൾ വേവ് മസ്റ്റായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് വെള്ളം വറ്റുന്നുണ്ടോ നോക്കണം. വേവൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ.